ഹായ്, trendy threads ആണ്. ഓണം ഇങ്ങ് എത്തിയല്ലോ അല്ലേ? ഓണത്തിന് ഇനി കുറച്ച് ദിവസങ്ങളും കൂടിയുള്ളൂ. അപ്പം നമ്മൾക്കിനി സന്തോഷത്തിൻ്റെ നാളുകളാണ്. ഓണം എത്തുന്നതിന് മുമ്പുള്ള നമ്മുടെ ഒരുക്കങ്ങളാണ് നമ്മുടെ സന്തോഷം അല്ലേ? ഓണത്തിന് മുമ്പായിട്ട് നമ്മൾ ഒരുപാട് ഒരുക്കങ്ങൾ നടത്തുന്നുണ്ട്. അത് നമ്മൾ വളരെ സന്തോഷത്തോടു കൂടിയാണ് ചെയ്യുന്നത്. ഓണം ആഘോഷിക്കാനുള്ള ആ ഒരു തിടുക്കവും ഒക്കെ ആയിട്ട് നമ്മൾ വളരെ സന്തോഷത്തോടെയാണ് ആ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത് അല്ലേ? അപ്പം എന്തെല്ലാം ഒരുക്കങ്ങൾ നമുക്ക് നടത്തേണ്ടതായിട്ടുണ്ട്. അതുപോലെ ഇപ്പം നമ്മുടെ ജോലിയിലായാലും നമ്മൾ ചെയ്യുന്ന എന്ത് കാര്യത്തിലായാലും നമുക്ക് ആ സന്തോഷവും സമൃദ്ധിയൊക്കെ എന്നും നിലനിർത്തിക്കൊണ്ട് പോവാൻ പറ്റട്ടെ. നമുക്ക് ഈ സന്തോഷമൊക്കെ എന്നും ഉണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നമുക്ക് നമ്മുടെ ഇന്നത്തെ വീഡിയോ കാണാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത് DCM ബ്രാൻഡിൽ വരുന്ന അജ്രക്കിൻ്റെ മെറ്റീരിയൽസും കൂടാതെ കുറച്ച് കോട്ടൻ്റെ മെറ്റീരിയൽസാണ് കേട്ടോ. അപ്പം എന്നുവെച്ചാൽ അജ്രക്കിൻ്റെ അല്ലാതെയുള്ള കോട്ടൻ്റെ മെറ്റീരിയൽസാണ് നമ്മൾ കാണിക്കുന്നത് കേട്ടോ. അങ്ങനെ രണ്ട് തരം മെറ്റീരിയൽസ് നമ്മളിതിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ ഫുള്ളായിട്ട് കാണാം കേട്ടോ. നല്ല അടിപൊളി കളക്ഷൻസാണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള മെറ്റീരിയൽസാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ കോണ്ടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. നമ്മുടെ നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് അയക്കുക കേട്ടോ. കോളല്ല, വാട്സപ്പ് മെസ്സേജ് അയക്കുക. അപ്പോൾ നമ്മളായിട്ട് സംസാരിച്ച് ഡീറ്റെയിൽസ് എല്ലാം നമ്മൾ പറഞ്ഞു തരുന്നതായിരിക്കും. നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ മാത്രം പർച്ചേസ് ചെയ്യാം കേട്ടോ. അപ്പം നമുക്ക് മെറ്റീരിയലായിട്ടല്ല, അതുപോലെ ഫ്രോക്ക് നൈറ്റിയോ നൈറ്റിയോ കുർത്തിയോ കഫ്താനോ ഒക്കെ തയ്ച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങളുടെ മെഷർമെൻ്റ് അനുസരിച്ചിട്ട് നമുക്ക് ചെയ്തു തരാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് മെറ്റീരിയലായിട്ട് തന്നെ പർച്ചേസ് ചെയ്യാം. അങ്ങനെ എന്ത് വേണമെങ്കിലും ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ ഷോർട്ട് ടോപ്പും ഒക്കെ ചെയ്തു കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ് എൻ്റെ, ചെയ്തു തരിക എന്നുള്ളതാണ് എൻ്റെ ഉത്തരവാദിത്വം കേട്ടോ. അപ്പം നിങ്ങൾക്ക് എങ്ങനെ വേണേലും നമ്മുടെ അടുത്ത് മെസ്സേജ് അയച്ചിട്ട് എങ്ങനെയാണെന്നുള്ളത് നമ്മുടെ അടുത്ത് പറയാം കേട്ടോ. അപ്പം നമ്മുടെ ബിസിനസ്സിൻ്റെ ഈ ഒരു ലെവൽ എന്ന് പറയുന്നത് നമുക്ക് എനിക്ക് വളരെ സന്തോഷം തരുന്ന ഒരു കാര്യം തന്നെയാണ് കേട്ടോ. പക്ഷേ നമ്മളിപ്പോൾ വളരെ കുറച്ച് നാളേ ആയിട്ടുള്ളൂ ഇത് തുടങ്ങിയിട്ട്. എന്ന് വെച്ചാൽ നമ്മളൊരു ഒക്ടോബർ, കഴിഞ്ഞ വർഷം ഒക്ടോബർ അങ്ങനെ ഒരു സമയത്താണ് നമ്മളിത് സ്റ്റാർട്ട് ചെയ്തത് കേട്ടോ. അന്ന് നമ്മൾ വെറും 12 മെറ്റീരിയലാണ് ഞാനന്ന് ആദ്യമായിട്ട് വാങ്ങിച്ചത് കേട്ടോ. ആദ്യമായിട്ടൊരു 12 മെറ്റീരിയൽ വാങ്ങിച്ച് എൻ്റെ വീട്ടിനടുത്തുള്ളവരോടൊക്കെ ഒന്ന് പറഞ്ഞിട്ടാണ് ഞാൻ അത് സെയിലായത് കേട്ടോ. അത് സെയിലായി, കാരണം കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ അത് സെയിലായി പോയി കേട്ടോ. അപ്പം പെട്ടെന്ന് തന്നെ ഞാൻ അടുത്തത് ഓർഡർ ചെയ്യേണ്ടതായിട്ട് വന്നു. അങ്ങനെ ഞാനതിൻ്റെ ആ ഒരു എണ്ണം കൂട്ടി കൂട്ടി കൊണ്ടുവന്നു. അങ്ങനെ ഇപ്പം എനിക്ക് നല്ല നല്ല രീതിയിലുള്ള സെയിലുണ്ടാവുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ എനിക്ക് എൻ്റെ വീട്ടിനടുത്തുള്ളവരും എൻ്റെ നാട്ടുകാരും തരുന്ന ഒരു പ്രോത്സാഹനം, ഞാനത് തുടങ്ങിയപ്പം അവരുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കാം, അവർക്കൊരു വരുമാനമാവട്ടെ എന്ന് കരുതിയിട്ട് എൻ്റെ അടുത്തോട്ട് വന്ന് വാങ്ങിക്കുന്ന അടുത്തുള്ള ചേച്ചിമാരും അമ്മമാരും അതുപോലെ നമ്മുടെ നാട്ടിലുള്ളവർ അവരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് നമുക്ക് ഒരുപാട് സെയിൽ അങ്ങനെ നമുക്ക് വരാറുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് ബിസിനസ്സിൻ്റെ ഒരു വലിയൊരു ഭാഗം തന്നെ അവരാണ് ഏറ്റെടുത്തത് കേട്ടോ. അവരാണ് എന്നെ ആ ഒരു വലിയൊരു ഭാഗം തന്നെ ഏറ്റെടുത്ത് എന്നെ വളർത്തിയത് കേട്ടോ. എൻ്റെ ബിസിനസ്സിൻ്റെ ഓരോ വളർച്ചയിലും ഞാൻ പിന്നിട്ട വഴികളും എൻ്റെ കൂടെ നിന്നിട്ടുള്ളവരും എന്നെ പ്രോത്സാഹിപ്പിച്ചിട്ടുള്ളവരും എൻ്റെ കയ്യിൽ നിന്ന് മെറ്റീരിയൽ വാങ്ങിച്ചിട്ട് ഇനി നിൻ്റെ കയ്യിൽ നിന്ന് ഞങ്ങൾ വാങ്ങിക്കുന്നുള്ളൂ എന്ന് പറഞ്ഞ് എന്നെ പ്രോത്സാഹിപ്പിച്ചവർ, അങ്ങനെ എന്നെ പിന്തുണച്ച എല്ലാവരെയും ഞാൻ നന്ദിയോടെ തന്നെ ഓർക്കാറുള്ളൂ കേട്ടോ. കാരണം എനിക്കതിലുണ്ടാവുന്നൊരു സന്തോഷം, എൻ്റെ പിന്നിൽ ആരൊക്കെയോ ഉണ്ട് എന്നുള്ള എനിക്കതിൽ നിന്ന് കിട്ടുന്നൊരു സന്തോഷം അതെനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ് കേട്ടോ. കാരണം അതുപോലൊരു ജീവിത സാഹചര്യത്തിൽ നിന്ന് വളർന്നു വന്നതുകൊണ്ടാണ് അങ്ങനെ ആയിരിക്കാം എനിക്ക് അത്രയും പ്രോത്സാഹനം അവർ തന്നിട്ടുള്ള, അങ്ങനെയായിരുന്നു എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. കാരണം അതൊരു സഹതാപം കൊണ്ടൊന്നും അല്ല കേട്ടോ, സഹതാപമല്ല, അവൾക്ക് അത്രയും ചെയ്യാൻ പറ്റുന്നുണ്ടല്ലോ എന്നുള്ളത് കൊണ്ടാണ് കേട്ടോ, അങ്ങനെ ആയിരിക്കാം. അപ്പം എനിക്ക് അവരെയൊക്കെ ഒരിക്കലും മറക്കാൻ പറ്റാത്ത കാര്യമാണ്. എന്നെ ഓൺലൈനിൽ എനിക്ക് മെസ്സേജ് അയച്ച് എനിക്ക് പിന്തുണ തന്നവരും ഒക്കെ ആയിട്ടുള്ളവർ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മുടെ ബിസിനസ് എന്ന് പറഞ്ഞാൽ, ബിസിനസ്സിൻ്റെ വളർച്ച എന്ന് പറഞ്ഞാൽ അത് നമ്മുടെ കസ്റ്റമേഴ്സ് തന്നെയാണ് കേട്ടോ. എത്രമാത്രം നമ്മൾ കസ്റ്റമേഴ്സിനെ നമ്മൾ സന്തോഷിപ്പിക്കുന്നോ, അവരുടെ അടുത്ത് നമ്മളെങ്ങനെ ഇടപെടുന്നോ അതിനൊക്കെ അനുസരിച്ചാണ് അവർ നമ്മുടെ അടുത്ത് തിരിച്ചും നമ്മുടെ അടുത്തുള്ള സമീപനം കേട്ടോ. അപ്പോൾ എത്രയും പെർഫെക്റ്റായിട്ട് എത്രയും ക്വാളിറ്റിയോട് കൂടി നമുക്ക് അവർക്ക് എന്തൊക്കെ ചെയ്തു കൊടുക്കാൻ പറ്റുമോ അതെല്ലാം നമ്മൾ ചെയ്തു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഏതൊരു വീട്ടമ്മയ്ക്കും വളരെ ചെറിയ മുതൽ മുടക്കിൽ നമുക്ക് വീട്ടിലിരുന്നിട്ട് തന്നെ ചെയ്യാൻ പറ്റുന്നതും നമുക്ക് ചെറിയൊരു വരുമാനം നേടാൻ പറ്റുന്നതായിട്ടുള്ള ഒരു മേഖല തന്നെയാണ് കേട്ടോ ഈ നൈറ്റി ബിസിനസ് എന്നൊക്കെ പറയുന്നത്. അപ്പോൾ തയ്ക്കാനൊക്കെ അറിയുന്നവരുണ്ടെങ്കിൽ കുറച്ചുകൂടി നല്ലതാണ്. നമുക്ക് ഇതുപോലെ ഞാൻ ചെയ്യുന്നത് പോലെ തന്നെ വീട്ടിനടുത്തുള്ളവർക്കൊക്കെ ഒന്ന് തയ്ച്ചു കൊടുക്കുക. അപ്പം നമുക്ക് അവർ തരുന്ന ആ ഒരു ഇതിൽ നമുക്കുണ്ടാവുന്ന കോൺഫിഡൻസിൽ നമുക്ക് ഇനിയും നമുക്ക് ചെയ്യാനുള്ള ഒരു പ്രേരണയുണ്ടാവും. അപ്പം നമുക്കത് വീണ്ടും നല്ല രീതിയിലത് ചെയ്തെടുക്കാൻ പറ്റും. അങ്ങനെ നമുക്ക് തയ്ക്കാനും കൂടെ അറിയാമെങ്കിൽ നമ്മുടെ ഈ ഒരു ബിസിനസ് നമുക്ക് നല്ല രീതിയിൽ വളർത്തിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ എല്ലാ വീട്ടമ്മമാരും ഇങ്ങനെ നമുക്ക് എന്തെങ്കിലും നമ്മളെ കൊണ്ട് കഴിയുന്നത് പോലെ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുന്നതുണ്ടെങ്കിൽ ഒക്കെ ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. ഇത് മാത്രമല്ല, നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ, നമുക്ക് എന്തെങ്കിലും ഒരു വരുമാനം നേടാൻ പറ്റുന്ന രീതിയിൽ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ ഉണ്ടെങ്കിൽ അവർക്കറിയാവുന്ന രീതിയിൽ എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് ചെയ്യുക കേട്ടോ. അപ്പം ഞാനും ഇപ്പോൾ ജോലിക്ക് പോകുന്നുണ്ട്. പകൽ ഞാൻ ജോലിക്ക് പോകുന്നുണ്ട്. വൈകിട്ട് വന്നിട്ടാണ് നൈറ്റിൽ കുറച്ച് നേരമൊക്കെ ഇരിക്കും. അങ്ങനെയൊക്കെയാണ് ഞാൻ സ്റ്റിച്ചിങ്ങിന് സമയം കണ്ടെത്തുന്നത് കേട്ടോ. പിന്നെ മോർണിംഗിൽ സമയം കിട്ടുമ്പോൾ അങ്ങനെ ഇരിക്കും. അങ്ങനെയൊക്കെ ഞാൻ കുറച്ച് സമയമൊക്കെ കണ്ടെത്തിയിട്ടാണ് ഇതിന് വേണ്ടി ഇരിക്കുന്നത്. അപ്പോൾ എനിക്ക് തിരക്ക് കൂടുന്നതിനനുസരിച്ചിട്ടാണ് ഞാൻ എൻ്റെ ടൈം അങ്ങ് അഡ്ജസ്റ്റ് ചെയ്തിരിക്കും കേട്ടോ. അപ്പോൾ എനിക്ക് അതുപോലെ ജോലി ഇതുമായിട്ട് കൊണ്ടുപോകാനായിട്ട് ഉള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഞാൻ എൻ്റെ ഒരു രീതിയിൽ തന്നെ ഞാനങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് അങ്ങനെ പോകും കേട്ടോ. അപ്പോൾ നിങ്ങൾക്കും എനിക്ക് പറ്റുമെങ്കിൽ നിങ്ങൾക്കെല്ലാം പറ്റും കേട്ടോ. എല്ലാവരും ശ്രമിക്കുക, നമ്മളെക്കൊണ്ട് കഴിയുന്ന പോലെ എല്ലാവരും ജോലി ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് ഇനിയും കാണാം കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ, thank you.